Hello guys, welcome back.
So ഇന്ന് നമ്മൾ കുറച്ച് കമൻസ് എടുത്തിട്ടുണ്ട്, ബോത്ത് പോസിറ്റീവ്സ് ആൻഡ് നെഗറ്റീവ്സ് ഉണ്ട്. അപ്പം അതിന് ഞങ്ങളുടെ ഒരു മറുപടി അല്ലെങ്കിൽ ഒരു explanation. So let's talk.
Yes,
So ആദ്യം തന്നെ
ഒരു പോസിറ്റീവ് ആണ്.
നമ്മൾ വേട്ടാവളിയന്മാരുടെ എടുക്കുന്നുണ്ട്, ബട്ട് സ്റ്റിൽ നല്ലത് വെച്ച് തുടങ്ങാം.
ആ ആദ്യം നമുക്ക് നല്ലത് വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഹലോ ഡിയേഴ്സ്, റീസെൻ്റ്ലി നിങ്ങളുടെ ഇന്റർവ്യൂസ് ഒക്കെ കണ്ട് really proud of you girls, keep going.
Thank you so much.
Yes,
ആദ്യം തന്നെ നമുക്ക് കുറേ നല്ല നല്ല ഡി എംസ് ഒക്കെ ഇപ്പോൾ വരുന്നുണ്ട് കേട്ടോ. ഇപ്പം വരുന്നതെന്ന് പറഞ്ഞാൽ പുതിയൊരു കാര്യമല്ല, നമുക്ക് മുന്നേ വരുമായിരുന്നു. എന്നാലും ഇപ്പം ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ പോയത് നമ്മളപ്പോൾ ഒന്നും കൂടെ ലൈക്ക് ആൾക്കാരിലോട്ട് പോവുകയാണല്ലോ. അപ്പം അങ്ങനെ കുറച്ചും കൂടെ ഇൻ്റർവ്യൂ ഒക്കെ കണ്ടിട്ട് ആൾക്കാർ നമ്മൾ റീച്ച് ഔട്ട് ചെയ്യുന്നുണ്ട്.
reach out ചെയ്യുന്നു. Yes,
It's a good thing. ആ അതിലൊരു ബാഡ് Thing ഉണ്ട്, പറയാം.
good to hear. Yeah, so അടുത്തതും ഒരു പോസിറ്റീവ്. ഹേ, നിങ്ങളുടെ ഇന്റർവ്യൂസ് ഒക്കെ എപ്പോഴും കാണും. ഇന്നലെ ഒന്ന് ഇതുപോലെ കണ്ടപ്പോൾ തൊട്ട് ഓർക്കുന്നു, മെസ്സേജ് ഇടണോ കാണാൻ കാൺ Okay.
ഞാൻ വായിക്കണോ? Message ഇടണോന്ന് കാണണോന്ന് പോലും അറിയില്ല, കാണും മെസ്സേജ് ഇടുന്ന കാണുമെന്ന് പോലും അറിയില്ല. But I have to say that I am really happy to see you both. നിങ്ങളുടെ ബോണ്ട് ലവ് ഒക്കെ കാണുമ്പോൾ ശരിക്കും എനിക്ക് അസൂയ തോന്നാറുണ്ട്. എൻ്റെ ലൈഫിൽ എനിക്കില്ലാത്ത ധൈര്യമാണ് നിങ്ങൾക്ക് ഞാൻ കണ്ടിരിക്കുന്നത്. ഹൈസ്കൂളിൽ പഠിക്കുമ്പോൾ എനിക്കൊരു റിലേഷൻ ഉണ്ടായിരുന്നു ഒരു ഗേളായിട്ട്. അത് ശരിയാണോ തെറ്റാണോ എന്ന് പോലും അറിയാത്ത പ്രായമായതുകൊണ്ട് ഞങ്ങൾ ഓപ്പണായി ഫ്രണ്ട്സിനോടൊക്കെ പറയുമായിരുന്നു. കുറേ പേരൊക്കെ അറിഞ്ഞ് ട്യൂഷൻ ക്ലാസ് അവളുടെ വീട്ടിൽ എൻ്റെ വീട്ടിലൊക്കെ പ്രശ്നമായി. കൂടെ സപ്പോർട്ട് കൂടെ സപ്പോർട്ട് നിന്ന ഫ്രണ്ട്സ് പോലും ഞങ്ങൾ തമ്മിലുള്ള അടുപ്പം സീരിയസ് ആണെന്ന് മനസ്സിലായി മാറിത്തുടങ്ങി എല്ലാവരും. അത് എന്തോ ഹോർമോൺ ഇഷ്യൂ ആയിട്ടും രോഗമായിട്ടൊക്കെയാ പറഞ്ഞ് ട്യൂഷൻ ടീച്ചേഴ്സും എല്ലാവരുടെയും കൂടെ ഞങ്ങളെ എല്ലാവരുടെയും മുന്നിൽ നാണം കെടുത്തി. എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരുന്നു. അവളെ എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു, അവൾക്കും. ബട്ട് ഒരു ജെൻഡറായി പോയത് കൊണ്ട് മാത്രം ഒരു പതിമൂന്ന് വയസ്സിൽ ഞങ്ങൾ അത്രയും ടോർച്ചർ അനുഭവിച്ചത്. പിന്നീട് അവൾക്കോ എനിക്കോ അവൾക്കോ എനിക്കോ മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നപ്പോൾ ഞങ്ങൾ പിരിഞ്ഞു. ഇന്ന് നിങ്ങളെ കാണുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നുന്നു.
സോ ഫസ്റ്റ് ഓഫ് ഓൾ, നിങ്ങൾക്ക് സന്തോഷം തോന്നുന്നു എന്ന് ഞങ്ങൾക്ക് കേട്ടപ്പം we are also happy for that.
ഞങ്ങൾക്ക് സന്തോഷം.
പക്ഷേ ഒന്നിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞതിൽ that's a really bad thing because because of the society, because of the people around you.
ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല നമ്മൾ എത്ര പറഞ്ഞാലും, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലും കൂടെയാണ്. നമ്മുടെ നാട്ടിലത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള ആൾക്കാരെ എങ്ങനെ പ്രീതിപ്പെടുത്താം, അവരുടെ കൺമുന്നിൽ നമ്മൾ അവർക്ക് വേണ്ട രീതിക്ക് നടന്ന സർട്ടിഫിക്കറ്റ് കിട്ടേണ്ട ഒരു ഇതാണല്ലോ നമ്മൾ കാണുന്നത്. അപ്പോൾ ആക്സെപ്റ്റ് ചെയ്യില്ല, സ്ട്രഗിൾ ഉണ്ടാവും. പക്ഷേ അത് ഭയങ്കര എന്താ പറയുക, ഈ ഒരു പാരഗ്രാഫിൽ കുറേ ഇമോഷൻസ് ഉണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട് കാണുമ്പോൾ തന്നെ. അതെല്ലാം നമുക്ക്
കുറേ സ്ട്രഗിൾ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലായി.
എല്ലാം ഇതിലുണ്ടെന്ന് തോന്നുന്നില്ല.
The only thing you know നമുക്ക് നമ്മളെ പാർട്ട്ണറെ ഓക്കെ നമുക്ക് റീയുണൈറ്റ് ചെയ്യാൻ പറ്റുന്നത് only thing we have to be strong.
anyways,
അത് മാത്രമേ എന്താ പറയുക ഒരു വലിയ ഘടകമാണ് അല്ലേ അത്.
പക്ഷെ സ്ട്രോങ് ആയിട്ട് നിന്നാലും ചിലപ്പോൾ സിറ്റുവേഷൻസ് അനുവദിക്കണമെന്നില്ല.
സ്ട്രോങ് ആണ്. യാ, അങ്ങനെ ഉണ്ട്. യാ,
ചിലപ്പോൾ അത് ബ്രേക്ക് ചെയ്ത് പോകേണ്ട അവസ്ഥ വരെ എത്തിക്കാം സിറ്റുവേഷൻസ്.
yes, you are right.
സോ അങ്ങനെയുള്ള ഒരാളാണ്, ആൾക്കാരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുമല്ലോ.
Depends അല്ലേ.
എല്ലാവരുടെയും സ്ട്രഗിൾ വേറെയാണ്. പക്ഷേ ഒന്നിക്കാൻ പറ്റുന്നവർക്ക് ഒരു എന്താ പറയുക, ഹാർഡ്ഷിപ്സും സ്ട്രഗിൾസും ഒരു ഇത്തിരി ഭാഗ്യവും കൂടെ ഉണ്ടാവും. പക്ഷെ ഒന്നിക്കാൻ പറ്റാത്ത കുറേ പേരുണ്ട്. സോ ഇനിയെങ്കിലും നല്ലൊരു ഔട്ട്കം എല്ലാ ആൾക്കാർക്കും പ്രതീക്ഷിക്കാം. അതിപ്പോൾ സെയിം സെക്സ് ആണെങ്കിലും അല്ലെങ്കിലും ഇഷ്ടമുള്ളൊരു ലൈഫ് കിട്ടുക പറഞ്ഞത് വലിയൊരു കാര്യമാണല്ലോ. പിന്നെ പിന്നെ നമ്മുടെ ഈ അടുത്തുള്ളൊരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു വാലന്റൈൻസ് ഡേയുടെ. അപ്പോൾ അതിൻ്റെ കോസ്റ്റ്യൂമിൻ്റെ പ്രൈസ് പറയുമെന്ന് ഒരു കുട്ടി ചോദിച്ചിട്ടുണ്ട്.
അത് ഞങ്ങൾ വാങ്ങിയ കോസ്റ്റ്യൂം അല്ല കേട്ടോ, നമുക്ക് കൊളാബായിട്ട് ചെയ്തേക്കുന്നതായിരുന്നു വാലന്റൈൻസ് ഡേ ആയിട്ട്. സോ ലിസ് ക്രിയേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടാണ്, ബുട്ടീക്കാണ് നമുക്കത് സ്പോൺസർ ചെയ്തത്.
പ്രൊവൈഡ് ചെയ്തത്.
യെസ്,
അപ്പോൾ അതിൻ്റെ പ്രൈസും കാര്യങ്ങളും നമുക്കറിയത്തില്ല.
പ്രൈസ് അറിയൂല.
നിങ്ങളാരെ കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
ആ, അവരെ കോണ്ടാക്ട് ചെയ്താൽ ചിലപ്പോൾ പ്രൈസ്
പിന്നെ നമുക്ക് കുറച്ച് ആ ഒന്നുകൂടെ ഉണ്ട്. അത് കുറേ ഉണ്ട് കേട്ടോ, നമ്മൾ കുറച്ച് എടുത്തിട്ടുള്ളൂ. വായിക്കട്ടെ?
ഇത് ആക്ച്വലി
ആ ഇനി ഇത് ഇത് മേ ബി ഒരു ഇൻട്രോ കൊടുക്കും, ഞാൻ എന്നിട്ട് വായിക്കാം.
ആ ഉം, എന്താ ഇൻട്രോ കൊടുക്കുക?
അതായത് നമുക്ക് കുറേ പേര് നമ്മളിഷ്ടമാണ് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് കുറേ പേര് വരുന്നുണ്ട്. സോ എല്ലാവർക്കും നമുക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റൂല, അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ചില ആൾക്കാർ ചില ആൾക്കാർ ഞങ്ങൾ കണ്ടപ്പോൾ ഇൻസ്റ്റാഗ്രാം ആട്ടെ ഫേസ്ബുക്ക് ആട്ടെ ഞങ്ങൾ ഇത് റിയാക്ട് ചെയ്യാൻ വേണ്ടി എടുത്തപ്പോൾ some people are being rude at times. നിങ്ങളെന്താ റിപ്ലൈ ഒന്നും തരാത്ത, നിങ്ങളെന്താ ഇങ്ങനെ, നിങ്ങളെന്താ ഇങ്ങനെ, നിങ്ങൾ സംസാരിക്കാൻ പറ്റില്ല.
നിങ്ങളോട് സംസാരിക്കാൻ പറ്റൂലേ?
സി, ആക്ച്വലി നമുക്ക് കുറേ ഡി എംസ് വരുന്നുണ്ട്. It's not like we don't like you people, okay? നമുക്ക് എല്ലാവർക്കും റിപ്ലൈ എടുത്ത് ഞാൻ ഡി എമ്മിൽ റിപ്ലൈ കൊടുക്കൽ that's not a possible thing to do.
ഇനി
പിന്നെന്താ വെച്ചാൽ നമുക്ക് ഓൺലൈൻ ഫ്രണ്ട്ഷിപ്സും വലിയൊരു ഇൻട്രസ്റ്റിംഗ് അല്ല.
താല്പര്യമില്ലാത്ത രണ്ടാൾക്കാരാണ്.
യാ, അതുകൊണ്ട് മാത്രമാണ്.
ഇനിയിപ്പോൾ നമ്മൾ ആ ഇനിയിപ്പോൾ നമ്മൾ എടുത്ത് മറുപടി കൊടുത്തെന്നിരിക്കട്ടെ, അടുത്ത പ്രാവശ്യം നിങ്ങൾ എക്സ്പെക്ട് ചെയ്യും റിപ്ലൈ തരുമെന്ന്.
ആ, അതന്നെ.
പക്ഷേ അത് നമ്മൾ തരു നമുക്ക് പറയാൻ പറ്റൂല.
കാരണം എല്ലാവർക്കും അങ്ങോട്ട് തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണല്ലോ.
കുറേ ഇതിൽ ആ പിന്നെ ഇൻസ്റ്റയാണ് കുറേ ഇങ്ങനെ വന്ന് പോയിക്കൊണ്ട് വന്ന് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ളൊരു മെസ്സേജാണ് വായിക്കുന്നത്. ആളുടെ പേര് വായിക്കുന്നില്ല. ഹായ് നൂറ ആദില, ഒരു ഹായ് പറയാമോ? എൻ്റെ പേര് ഒരു പേരുണ്ട്.
അപ്പൊ ഒരു ഹായ് പറയാ ആദ്യം തന്നെ.
ഓൺലൈൻ ഫ്രണ്ട്ഷിപ്പിന് ഇഷ്ടമില്ലെന്ന് നിങ്ങൾ പറഞ്ഞു. പ്ലീസ്, നിങ്ങളെ അത്രയ്ക്കും ഇഷ്ടമാണ്, ഒരിക്കലും പിരിയത് പിരിയരുത്. നിങ്ങൾ ജീവിക്കണത് ജീവിക്കുന്നത് ആണ് ശരി. ലോകത്ത് എന്തൊക്കെയോ നടക്കുന്നു, അതെല്ലാം വെച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം അടിപൊളിയാണ്, ഹാപ്പി ആയിരിക്കും. എൻ്റെ നമ്പർ ഇതാണ്, നമ്പർ വരെ തന്നിട്ടുണ്ട്. എനിക്കിതിൽ വേറെ ബേബി ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ലോകത്ത് എന്തൊക്കെയോ നടക്കുന്നു, അതെല്ലാം വെച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒരു സാധനത്തിനോട് കമ്പയർ ചെയ്തിട്ട് ഞങ്ങളുടെ റിലേഷൻഷിപ്പിനെ കാണേണ്ട കാര്യമില്ല.
അല്ല, അങ്ങനെ നമുക്ക് ജഡ്ജ് ചെയ്യാൻ കഴിയൂല. ഓക്കെ, ആക്ച്വലി അത് അത് ഓരോരുത്തരുടെ,
ഒന്നാമത് ഇഷ്ടമാണോ? It's fine, thank you and we are happy. അല്ല നമ്മൾ മോ ഒരു മോശത്തിനെ കമ്പയർ ചെയ്ത് ഒരു മോശത്തിനെ വേറൊരു മോശത്തിന്റെ കൂടെയല്ലേ കമ്പയർ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ബട്ട് നമുക്ക് ജഡ്ജ് ചെയ്യാൻ കഴിയൂല. We can't compare. അതെ അതെ.
നമുക്കത് കമ്പയർ ഒന്നും ചെയ്യണ്ട.
അത് ഒരു
Relationship, you know, that's cute and love, അത് കമ്പയർ ചെയ്യണ്ട ടു സംതിങ് എൽസ്.
ആ
അപ്പോ ഇതെന്ന് പറയുന്ന നമ്പർ വരെ തന്നിട്ടുണ്ട്.
അപ്പൊ ഇങ്ങനെ ആ
സോ യാ,
ഇങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കുന്നതിനോട് സന്തോഷമുണ്ട്. വായിക്കുമ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വായിക്കലൊക്കെ ഉണ്ട്. പക്ഷേ റെസ്പോണ്ട് ചെയ്യൽ കുറച്ച് എന്താ പറയാ, ലാസ്റ്റ് അതെന്തോ പോലെ ആയി പോവും.
ആ,
അതായത് നിങ്ങൾക്ക് എക്സ്പെക്ടേഷൻസ് ഉണ്ടാവും, നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല. ലൈക്ക് റിപ്ലൈ തരും, ഓക്കെ നിങ്ങൾ മക്കളെ പോലെ കണ്ടു, നമ്മൾ ഇങ്ങോട്ട് നമ്മൾ സംസാരിക്കുന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പം അത് ലാസ്റ്റ് ബാഡായിട്ട് എൻഡപ്പ് ചെയ്യണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് നമ്മൾ റെസ്പോണ്ട് ചെയ്യാത്തത് കേട്ടോ, വേറെ ഒന്നുമല്ല.
No offence.
പിന്നെ നമുക്ക് അടുത്ത വായിക്കട്ടെ.
യെസ്, അടുത്ത നെഗറ്റീവ് ഒളികളുടെ സാമ്രാജ്യമാണ്.
Now let's go to our വേട്ടവളിയൻസ്. ഇവ ഒരു ഇന്റർവ്യൂ, ഇപ്പം മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെ ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിയിൽ വന്നൊരു കമൻ്റാണേ, പേര് വായിക്കുന്നില്ല. ഇവളുടെ പിതാവ് സൗദിയിലുണ്ട്, ആ പാവത്തിൻ്റെ കരച്ചിൽ സഹിക്കാൻ കഴിയൂല, ഇവരെ കാണുമ്പോഴോ നല്ല സന്തോഷത്തിലാണ്, വീട്ടുകാർ ഇവരെ കുറിച്ച് ആലോചിച്ചിട്ട് സങ്കടപ്പെട്ട് ജീവിക്കുക.
As if this uh, person is there with them or no, I don't know. Okay, ഇവരെന്തോ എന്താ പറയുക, ഇരുപത്തിനാല് മണിക്കൂർ എന്നെ ആലോചിച്ച് കരയുന്നോട്ടാണ് ഇവര് പറയുന്നത്.
ഇവള് ഇപ്പം ആദ്യം പറയാന് പറഞ്ഞല്ലോ, ലൈക്ക് അവരുടെ ആളുടെ കൂടെ ഉള്ളതുപോലെയാണ് സംസാരിക്കുന്നതെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് മുന്നേ ഒരു കമൻറ്റ് വന്നായിരുന്നു, എന്തെന്നാ ഇവളുടെ ഉമ്മ ഇവിടെ ഉണ്ട്, നൂറിൻ്റെ ഉമ്മ ഇവിടെ ഉണ്ട്, അപ്പൊ ഉമ്മ ഇന്നലെയും കൂടെ പറഞ്ഞ് കരഞ്ഞുള്ളൂ, പുള്ളിക്കാരിയൊക്കെ സൗദിയിലാണ്. അപ്പൊ അങ്ങനെ വന്നോണ്ട് നമുക്ക് മനസ്സിലാവും ഇത് കള്ളത്തരമാണെന്ന്.
See, before only we got we got an information, okay, ആരും എന്നെ പറ്റി ആലോചിച്ച് കരഞ്ഞിരിക്കുന്നൊന്നുമല്ല. They moved on, okay, they moved on and they are doing their stuffs, okay, let's leave that part.
എന്നെ പറ്റി. അപ്പൊ ഇതില് ഇപ്പൊ എൻ്റെ സൈഡിൽ നിന്നാണെങ്കിലും എൻ്റെ ഫാദർ പറഞ്ഞേക്കുന്നത് അവള് ഇനിയിപ്പോ ഏതൊക്കെ ഇതിൽ കൂടെ പോയിട്ടാണ് ലൈക്ക് മോശമായിട്ടുള്ള ഇനിയിപ്പോ ആരെങ്കിലും കൂടെ കിടന്നു എന്ന് വരെയുള്ള ഡൗട്ടുള്ള രീതിക്ക് അവിടെ സംസാരം പോയിട്ടുണ്ടെന്ന് അറിയാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ ഇനി വീട്ടില് ഇതാക്കിയില്ല, ഇനിയിപ്പോ വന്നിട്ട് എന്തിനാ ഷോക്കേസിൽ കയറ്റി വെക്കാനെന്നുള്ളൊക്കെ ഒരു സംസാരം പോയിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ കരയ കരയെ കരയാണ്ടിരിക്കുക എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. ഇങ്ങനെ വന്ന് കമന്റ് ഇട്ട് പിന്നെയും ഞങ്ങളുടെ വായ കൊണ്ട് അവരെ പറ്റി കേൾപ്പിക്കരുത് എന്നൊരു request.
അത് see, we are leading a life, okay? ഞങ്ങൾക്ക് ആരെയും കരയുകയോ കരയാണ്ടിരിക്കുകയോ that doesn't matter to us, okay? We are leading a life.
കാരണം ഞങ്ങൾ കരഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പൊ ഒന്നും ഞങ്ങളെ കരച്ചിൽ കാണാനൊന്നും ആരും ഉണ്ടായിട്ടില്ല.
ഞങ്ങൾ <laughs> ആരും ഉണ്ടായിട്ടില്ല, nobody was there.
ഇപ്പൊ എല്ലാം കഴിഞ്ഞോണ്ട്
Abusive ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളൂ. We didn't had anyone talking like this in the comment section because ഞങ്ങൾ എന്താ പറയാ, വീഡിയോസ് ഇടുന്നോണ്ടാണോ എന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ആഹ് ഇപ്പൊ ഞങ്ങൾ ഇതൊന്നും
വീഡിയോസ് ഇടുന്നോണ്ട് കരയാണ്, ഞങ്ങൾ സന്തോഷം കണ്ടിട്ടായിരിക്കും കരയുന്നത്.
ആ
അത് ഞങ്ങൾ സന്തോഷത്തിലാണ്, ഞങ്ങൾ ഫൈറ്റ് ചെയ്ത് ഞങ്ങൾ ഇഷ്ടപ്പെട്ട് ചൂസ് ചെയ്ത ലൈഫാണ്. ഇപ്പൊ നിങ്ങൾ തന്നെ പറഞ്ഞല്ലോ ഇതിൽ ഞങ്ങൾ സന്തോഷത്തിലാണ്, ഞങ്ങൾ സന്തോഷത്തിലാണ്. ഞാൻ മക്കളുടെ സന്തോഷം കണ്ടിട്ട് മാതാപിതാക്കൾക്ക് സന്തോഷിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ അവരൊന്ന് ഉപദേശിക്കുക.
we are happy. See,
നിങ്ങളുടെ മക്കള് നല്ല സന്തോഷത്തിൽ നല്ല നിലക്ക് ജീവിച്ചു കൊണ്ട് ഒന്ന് മിണ്ടേ അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്ത് നല്ലതിലാവാണെങ്കിൽ നിങ്ങൾക്കും നല്ലതല്ലേ, ഞങ്ങൾ പോയി ഉപദേശിക്കുക.
ഉപദേശിക്കുക, പക്ഷെ ഞങ്ങൾക്ക് താല്പര്യമില്ല.
ഏ ആ ഇനിയിപ്പോൾ ആവശ്യമില്ല, നിങ്ങളൊരു കമന്റ് ഇട്ടോണ്ട് പറഞ്ഞതാണ്. എൻ്റെ ടൈം കഴിഞ്ഞു പോയി.
പിന്നെ ആര് പറഞ്ഞു മുസ്ലിം ഗേൾസിന് ഫോൺ അലൗഡ് അല്ലാന്ന്? മോളെ നീ ഉണ്ടാക്കല്ലേ. ഇത് നമ്മുടെ ഇന്റർവ്യൂവിൻ്റെ അടിയിൽ ആങ്കർ നമ്മളോട് ഗേൾസിന് ഫോൺ അങ്ങനെ കിട്ടത്തില്ലല്ലോ എന്നുള്ളതിൽ മുസ്ലിം ഗേൾസിന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെ പറ്റിയിട്ടാണ് പറഞ്ഞേക്കുന്നത്.
ആക്ച്വലി മുസ്ലിം ഗേൾസിന് അങ്ങനെ കറക്റ്റാണ്, അങ്ങനെ ഓവർ റെസ്ട്രിക്ഷൻസ് ഇല്ലാണ്ട് കിട്ടലില്ല. അതാണ് പുള്ളിക്കാരി അവിടെ ഉദ്ദേശിച്ചത്.
ആണ് restrictions.
That's really hard.
എനിക്കൊക്കെ phone second college second year പഠിക്കുമ്പോൾ എനിക്ക് കിട്ടിയത്, അതും വിത്ത് പാരൻസ് ഇന്റർവെൻഷൻ.
പക്ഷെ എനിക്കത് നേരത്തെ എനിക്ക് നേരത്തെ കിട്ടി, but there was no use.
ഇവക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ആ അവരാ എല്ലാ വീട്ടിലുള്ള എല്ലാവരാ യൂസ് ചെയ്യുന്നത്.
അതന്നെ. അപ്പൊ നമുക്ക് അതിൽ കിട്ടി കിട്ടുന്നതും കിട്ടാത്തതും കണക്ക് തന്നെയാണ്.
മുസ്ലിം ഗേൾസ് ആണോ റെസ്ട്രിക്ഷൻസ് നല്ല പോലെ ഉണ്ടാവും, അതിലൊരു ഡൗട്ടും ഇല്ല. ഇല്ല ബേബിയെ, ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു.
അതാണ്, അതുണ്ട്, നല്ലോണം ഉണ്ടാവും. We don't know about others. ഞങ്ങൾക്ക് ഉണ്ടാക്കുണ്ടായിരുന്നു.
ഇനിയിപ്പോൾ റെസ്ട്രിക്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതിന് അതാണ് നമ്മൾ റിലേഷനിലായി നടത്ത കഥ വരും. അതെ അല്ല, അതെ സമ്മതിച്ചു കൊടുത്തേക്ക്.
ഇല്ല, വി ഓൾറെഡി ഞങ്ങൾ ഓൾറെഡി ഒരു എക്സ്പ്ലനേഷൻ തന്നിട്ടുണ്ട്.
അടുത്തേലോട്ട് അങ്ങ് പോവാ. വല്ലാത്തൊരു ലോകം തന്നെ. വാപ്പാനെ ഉമ്മാനെ തള്ളി പറയുന്ന നിങ്ങളെ നിങ്ങൾ നാളെ പരസ്പരം തള്ളി പറയുന്നത് നമുക്ക് കാണാം. ഞങ്ങള്
ഞങ്ങൾ ആരെ ഇവിടെ തള്ളി പറഞ്ഞിട്ടില്ല, ഞങ്ങൾ സത്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
തള്ളി പ ഇപ്പൊ ഞങ്ങള് നാളെ തള്ളി പറയുന്നു പറയുന്നുണ്ട്. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അബ്യൂസ് ചെയ്യുന്നില്ല, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലാൻ നോക്കുന്നില്ല. ഞങ്ങളാരും കാണാത്ത നേരത്ത് പോയിട്ട് കബറിങ് കുഴിച്ചിട്ട് അയ്യോ അതിലെ നൂറേനെ കൊല്ലാഞ്ഞി രണ്ട് മുട്ട സ്വാമിയെ കുഴിച്ചിടുന്ന് പറയുന്നില്ല.
കോഴി.
കോഴി മുട്ട ആരുടെ മുട്ടയെന്നാവോ? അയ്യോ അത് പെട്ടെന്ന് എനിക്ക് മറ്റേ ഇന്റർവ്യൂവിൽ ഉണ്ണി പൂന്തൻ ഉണ്ണിയാണ്ട് അത് ഓർമ്മ.
ഓക്കെ,
ഓക്കെ, അപ്പം അത് പിന്നെയും പിന്നെ ഇങ്ങനെ പറയിപ്പിക്കരുത്, നിങ്ങളാണ് ഈ പറയിപ്പിക്കുന്നത്. അടുത്ത വായിക്കട്ടെ. Please try to live like human beings. Only life is one. Don't waste by living unnaturally. എന്താ ഉലക്കേ ഉക്കക്കന്നാക്കുന്നൊക്കെയാണ് പേര്. ഉമ്മ പറഞ്ഞു
ഞങ്ങൾ actually naturally like human beings തന്നെയാണ് ലീവ് ചെയ്യുന്നത്. What you feel like,
നമ്മൾ ചാണാനൊന്നുമല്ല രാവിലെ എണീച്ച് തിന്നണത്, വൈക്കോലും അല്ല.
you see us human beings only, right?
അത് കാണാൻ പറ്റുന്നില്ലെങ്കിൽ there is something unnatural to you, so correct ചെയ്യൂ.
Yes, you are so unnatural.
ഇത് തന്നെ പറയുന്നുണ്ട് ലൈഫ് ഒന്നേ ഉള്ളൂ, don't waste.
ആ, we are also having to say that only.
അത് തന്നെ, don't waste your life.
Don't waste your time.
അടുത്തത്, no matter how how comfortable we live, at the end we reach the house called grave. Background വേണം തോന്നുന്നു. Keep that in your mind.
ആ കണ്ടോ പറയുന്നത് ഇങ്ങനെയൊക്കെയാണോ?
എനിക്ക് തോന്നുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പൂങ്കാവനത്തിലോട്ടാ പോകുന്നത്, അവിടെ ഹോറിമാരും ഉണ്ടെന്ന് നമ്മളാ പറഞ്ഞേന്ന് തോന്നുന്നു.
ആ
നമ്മൾ മണ്ണിലോട്ടല്ല ചേരുന്നത്. നോട്ടി അല്ലേ?
കുറച്ച് കള്ളനൊരു കള്ളി.
ഞങ്ങൾക്ക് ഞങ്ങൾക്കറിയാം ഞങ്ങൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊരു ദിവസം മരിക്കുമെന്ന്.
എന്താ പറയാ, എല്ലാവരും മരിക്കും.
ആ
വി ആർ എന്താ പറയാ, immortal or mortal?
ഞങ്ങൾ ഇമ്മോർട്ടൽ അല്ല, മോർട്ടൽ.
Mortal. We are mortal.
കയ്യുന്ന കേട്ടോ.
Okay.
ആ ഞങ്ങൾ മോർട്ടലാണ്, ഇമ്മോർട്ടൽ അല്ല. ഞങ്ങൾ വാമ്പയേഴ്സ് അല്ല.
ആ, we also die, you also die.
നമ്മളിനി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവുകയാണ്.
ഒരു കിരൺ ഫ്ലെയിം വിൽസ് ഇതിൽ കൊടുക്കട്ടോ ഇയാളുടേത്. രണ്ട് പേരെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാൻ നിങ്ങളെ രണ്ടുപേരെയും കല്യാണം കഴിക്കട്ടെ ആസ് യൂഷ്വൽ. സോ ഈ കൊടുക്കാം.
കിരണിൻ്റെ ഫോട്ടോ ഇവിടെ നമ്മൾ കൊടുക്കാം. കൊച്ചിക്കാരനാണ്.
ത്രീ കെ ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട്.
ത്രീ കെ ഫോളോവേഴ്സ്, ഇരുപത്തിനാല് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ ഒരു ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുന്ന ഏതെങ്കിലും ആൾക്കാർ ഇയാളെ കല്യാണം കഴിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ,
വില്ലിങ് ആണെങ്കിൽ I know nobody will, but anyways.
ഏത് ആരെങ്കിലും ഒന്ന് പാവം തോന്നിയിട്ടെങ്കിലും തോന്നുകയാണെങ്കിൽ ഇയാളെ കോണ്ടാക്ട് ചെയ്യുക അല്ലേ?
R I P Kiran. Okay, next.
അടുത്തത്, ഹായ് ചേച്ചീസ്, ഞാൻ പേരുണ്ട്, തൃശ്ശൂർ നിന്നാണ് വരുന്നത്. ഒരു ടു ഡേ മുന്നെയാണ് നിങ്ങളുടെ blind folded makeup challenge video കണ്ടത്. ഒത്തിരി ഇഷ്ടപ്പെട്ടു എനിക്ക്. ടു ഡേയ്സ് കൊണ്ട് നിങ്ങളുടെ എല്ലാ വീഡിയോസും ലൈവും ഷോർട്സും എല്ലാം കണ്ടു. നിങ്ങളെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പി ആവുന്നുണ്ടായിരുന്നു. നേരിട്ട് കാണാൻ നല്ല ആഗ്രഹമുണ്ട്. ഞാനിപ്പോൾ ബാങ്ക് എക്സാം പ്രിപ്പയർ ചെയ്യുന്നു. ജോബ് കിട്ടിയാൽ എന്തായാലും ഞാൻ ബോൺ ട്രക്കിൽ ജോയിൻ, because എനിക്ക് നിങ്ങളെ കാണണം. എൻ്റെ സ്വന്തം ചേച്ചിമാരെ പോലെ കണ്ടിട്ടാണ് പറയുന്നത്. ഒരുപാട് ഇഷ്ടമാണ്, ഒരു കുട്ടി പറഞ്ഞിട്ടുണ്ട്.
Thank you so much.
Bank എക്സാമിനൊക്കെ ഓൾ the best. എല്ലാം ക്രാക്ക് ചെയ്ത് നല്ലൊരു ജോലിയൊക്കെ കിട്ടട്ടെ.
പ്രാർത്ഥിക്കാം.
പുള്ളിക്കാരൻ നമ്മുടെ ലൈവിലൊക്കെ വരുന്ന ഒരു ആളാണ് കേട്ടോ, ഞങ്ങൾ ശ്രദ്ധിക്കലുണ്ട്. സോ എന്താണ് പറഞ്ഞു?
ആ ഇവിടെ ഇവിടെ ബോൺ ട്രക്കിന്റെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
ആ
ബോൺ ട്രക്കിൽ ജോയിൻ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ബോൺ ട്രക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടുപേരും നമ്മൾ അപ്രോച്ച് ചെയ്ത് നമ്മളറിയുന്ന ഒരാളായിരുന്നു. അപ്പോൾ പുള്ളിയുടെ പുറകെ പുള്ളിയുടെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ഒരു ട്രാവലാണ് ബേസിക്കലി ക്യാമ്പിങ്. സോ അതിന് നമ്മളോടും പാർട്ടാവുന്നോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ നമ്മളും പറഞ്ഞു ഓക്കെ, നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഞങ്ങൾ സോഷ്യൽ മീഡിയ സൈഡ് നോക്കാം എന്നുള്ളതിൽ അങ്ങനെ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ പോകെ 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 ടീമിൻ്റെ ആ ഒരു ലൈക്ക് നമുക്കൊരു വാല്യൂസ് ഉണ്ടാവുമല്ലോ, അത് നമുക്കങ്ങോട്ട് മാച്ച് ആവുന്നുണ്ടായിരുന്നില്ല. So
ഒട്ടും മാച്ച് ആവുന്നുണ്ടായിരുന്നില്ല. So we thought
thought to discontinue our contribution. So ഞങ്ങൾ ഇനി അങ്ങോട്ട് പാർട്ടല്ല. അപ്പം ഇത് ഈ വീഡിയോയിൽ പറയാമെന്ന് വെച്ചാൽ നമ്മൾ ലൈവിലൊക്കെ പറഞ്ഞായിരുന്നു, പക്ഷെ ആരും ശ്രദ്ധിച്ചിട്ട് ലൈക്ക് കുറച്ച് പേരെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ.
ഇല്ലാന്ന് തോന്നുന്നുണ്ട്. So we are saying it now, we are not a part of BONTREK anymore.
so അതെ, അപ്പം ഞങ്ങളെ കാണണം എന്നുള്ള രീതിക്ക് നിങ്ങൾ എവിടെയും പോവുക ബോൺട്രക്കിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ it will not be happening, കാരണം ഞങ്ങൾ പാർട്ടല്ല.
Yes,
so ആ ഒരു അപ്ഡേറ്റും കൂടെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുകയാണ് കേട്ടോ. നമ്മൾ പറയണം പറയണം വിചാരിച്ചിരുന്നു, ഇപ്പോഴാണ് നമുക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത് കിട്ടിയത്.
opportunity കിട്ടിയത്. ഓക്കെ, എനിവേസ് നെക്സ്റ്റ് പറയാം.
ഈ കയ്യിൽ ടാറ്റു ഉണ്ടേൽ നിസ്കാരം റെഡിയാവുമോ?
അതെ, ഇടത്തെ കയ്യിൽ ഇടത്തെ കയ്യിൽ ടാറ്റു ഉണ്ട്.
എൻ്റെ right
Oh, you have it on right.
ഇങ്ങനെയല്ലേ നമ്മുടെ.
Okay okay. എൻ്റെ ഇടത്തെ കയ്യിലും ഓളെ വലത്തെ കയ്യിലും ടാറ്റു ഉണ്ട്.
അപ്പം ഞങ്ങൾ ഈ ഭാഗത്ത് ഒലുവിൻ്റെ വെള്ളം തൊടാണ്ട് ഒലു കൊടുക്കും, എന്നിട്ട് നിസ്കരിക്കും.
ആഫ്റ്റർ ഓൾ ഇവിടാണുള്ളത്. ഞങ്ങളെ നിസ്കാരം ശരിയോ?
അതെ, ഞങ്ങളുടെ കൽബിലേക്ക് നോക്കൂ അല്ലേ?
നിങ്ങൾ എന്തിനാ ഞങ്ങളുടെ ശരീരം നോക്കുന്നത്?
ഞങ്ങളുടെ വസ്ത്രം ഞങ്ങളുടെ ശരീരം ഞങ്ങളുടെ അവകാശം.
Hey dears, myself പേര്. I used to watch your videos, so happy for everything you do. God bless you. Thank you.
Thank you so much.
Hi Chechi, obviously this is a fake account. I'm a twenty years old girl. Actually, I'm going through depression, but now I am okay. But during the stage, my skin suffer a lot. Could you please suggest some products or treatments to get back my old skin? So when talking about skin, നൂറിൻ്റെ സ്കിന്നിൻ്റെ കാര്യം കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മുന്നേ ആക്നെ ഇഷ്യൂസ് നന്നാ നല്ലോണം ഉണ്ടായിരുന്നു. നമ്മുടെ കയ്യിൽ പിക്ക് ഉണ്ടെങ്കിൽ ചെറുതായിട്ട് കൊടുക്കാം കേട്ടോ. ഭയങ്കര സിവിയർ ആക്നെ ആയിരുന്നു.
ഭയങ്കര ആക്നി ഉണ്ടായിരുന്നു എനിക്ക്, പുറത്തിറങ്ങാനൊന്നും പറ്റാത്ത രീതിയിൽ ഭയങ്കര ഇൻസെക്യൂർ ആയിട്ടുള്ള രീതിയിൽ എനിക്ക് ആക്നി ഉണ്ടായിരുന്നു.
പറയൂ. ഇൻസെക്യൂരിറ്റി,
But I tried a lot of medicines and ആയുർവേദം, ഹോമിയോ, ഇംഗ്ലീഷ് എല്ലാം ഞാൻ ട്രൈ ചെയ്തു.
ആയുർവേദം,
ബട്ട് ഒന്നും എനിക്ക് ആ, ശരിയായിട്ടുണ്ടായില്ല.
ലാസ്റ്റ് എന്നെ എൻ്റെ കൂടെ ജീവിക്കേണ്ടി വന്നു.
You shut your mouth.
അപ്പോഴാണ് അതൊക്കെ മാറിയത്.
Okay. എന്നിട്ട് പിന്നെ ആ, എന്താക്കി ഞാനിപ്പോൾ ഒരു ആ ഞാൻ പിന്നെ ഒരു ട്രീറ്റ്മെൻറ്റ് എടുത്തു.
അതായത് നമ്മള് കോളേജ് ടൈമിലാണ് കേട്ടോ ഉണ്ടായിരുന്നത്.
അതായത് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം, ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചായതിനു ശേഷം ഞാനൊരു ട്രീറ്റ്മെൻറ്റ് എടുത്തു ഫേസിൽ. എന്ത് ട്രീറ്റ്മെൻ്റ് ആയിരുന്നു?
നമ്മള് പീലിംഗ് എടുത്തത്, കെമിക്കൽ പീലിംഗ് എടുത്തത്.
കെമിക്കൽ പീലും പിന്നെ ആ ഒരു ഇതുണ്ടായിരുന്നല്ലോ ബേബി, ചാ ചാർക്കോൾ.
അത് ഇല്ല, ചാർക്കോൾ അല്ല, അത് ചാർക്കോൾ നമ്മളല്ല ചെയ്തല്ലേ പറഞ്ഞ. കെമിക്കൽ പീലിംഗ് ആയിരുന്നു. അത് ഓരോ സെഷൻ ചെയ്ത് ചെയ്ത് വന്നപ്പോഴാണ് റെഡി ആയത്.
ആണോ? I actually അതെനിക്കിപ്പോൾ ഏതാണ്, കുറച്ചായല്ലോ ചെയ്തിട്ട്, ഏതാണ് കറക്റ്റ് കിട്ടുന്നില്ല.
oh my God,
ബട്ട് അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ഒക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ചെയ്തിട്ടുണ്ട്. So if you guys check it out.
അത് ചാർക്കോ മറ്റേ ആ ഫേസ് ആ ചാർക്കോളിൻ്റെ ആ സാധനത്തിനെ പറ്റിയിട്ടായിരുന്നു, not about your acne.
അല്ല, അത് എന്ത് ട്രീറ്റ്മെന്റ് ആണെന്നുള്ളതേ.
ആ അത് അല്ലാതെ ഇതല്ല. അപ്പൊ ഈ സിവിയർ ആക്നിക്ക് നമ്മൾ ഡോക്ടർ പറഞ്ഞിട്ടാണ് നമ്മൾ കെമിക്കൽ പീലിംഗ് എടുത്തതല്ല, അത് നമ്മൾ പോയിട്ട് കെമിക്കൽ പീലിംഗ് എടുത്തതല്ല.
ട്രീറ്റ്മെന്റ്
അപ്പം നല്ല ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ നമ്മൾ പോയതും ആ, നല്ലൊരു ഇതായിരുന്നു. ലൈക്ക് ഈ ഒരു സംഗതി ഇവളുടെ ഭയങ്കര സ്കിന്ന് മാറി അല്ലേ?
എക്സാക്ട്.
അല്ലെങ്കിൽ ഇവിടെ ഇവിടെ കുരു വരുമ്പോൾ ഡോക്ടർക്ക് പിക്ക് അയക്കുക, ഇവിടെ വരുമ്പോൾ അങ്ങനെ അങ്ങനെ നിന്നതായിരുന്നു.
ഭയങ്കര ഒരു ആക്നി പ്രോൺ സ്കിന്നായിരുന്നു എൻ്റെത്. ഇപ്പോഴാണ് അതിനൊരു
പിന്നെ ഞാൻ ഞാനും നല്ല മനസ്സുള്ള ഒരു പാർട്ട്ണറേയും കൂടെ കിട്ടിയോണ്ട് now she's doing fine. ആ ആ ഉമ്മരാം ആ
ഓക്കെ.
ആൾ റൊമാൻറ്റിക് ആയി ഗായ്സ്. ആ അപ്പോൾ അങ്ങനെ കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക,
ഡോക്ടർ പറയണം ആഫ്റ്റർ ഓൾ, അത് ശരിയാവുള്ളൂ.
അല്ലാതെ നമ്മളെടുക്കരുത്.
നമ്മളല്ലാണ്ട് കുറേ എന്തൊക്കെയോ ഹോം റെമഡീസും പിന്നെ നമ്മളെ ഇഷ്ടത്തിന് കുറേ പ്രോഡക്ട്സ് യൂസ് ചെയ്യരുത് ഒരിക്കലും.
ഇവള് എല്ലാതും യൂസ് ചെയ്ത് തീർന്നതിന് ശേഷമാണ് ലൈക്ക് ആയുർവേദ എല്ലാം നോക്കി, കോഴിക്കോട് നിന്ന് എല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു. ഹോം റെമഡീസ് എല്ലാം വേവ് നോക്കിയിട്ട് ഫുഡ് നോക്കിയായിരുന്നു, പക്ഷെ ഒന്നും വർക്കൗട്ട് ആയില്ല.
പക്ഷെ എനിക്കൊന്നും ഫിറ്റായില്ല.
ചിലരുടെ സ്കിൻ അങ്ങനെയാണ്. സോ അത് ട്രൈ ഔട്ട് ചെയ്യുക. അടുത്തത് മറ്റേ ആ ഉസ്താദ് ഇങ്ങനെ ഇരുന്ന് ഉസ്താദ് ഇരിക്കും, മറ്റേ മെസ്സേജ് വായിക്കണ പെണ്ണിരിക്കൂലേ ജീവൻ ടി വിയിലൊരു പരിപാടി, അതിൻ്റെ കൂട്ട് എനിക്ക് തോന്നണം അടുത്തതെന്ന് പറയുമ്പോൾ.
ആ,
Okay. Hi Adila and Noora, രണ്ടുപേരെയും ഒത്തിരി ഇഷ്ടമാണ്. പ്രത്യേകിച്ച് സംസാരം കൊണ്ട് ആദിലയെയും സ്വദേശം കൊണ്ട് നൂറയെയും. ഈ അടുത്താണ് നിങ്ങളുടെ വീഡിയോ സോഷ്യൽ മീഡിയ വഴി എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ഇൻ്റർവ്യൂ ആൻഡ് ലൈവ് ഇത് രണ്ടിൻ്റെയും വലിയ പ്രേക്ഷകനാണ്. Thank you.
thank you,
ഇതെന്തോ മൊല്ലാക്കി.
happy to hear.
രാവിലെ എണീറ്റ് ഇന്റർവ്യൂ കണ്ടിരുന്ന് ഉറങ്ങിപ്പോയി തോന്നാം. ഇന്റർവ്യൂ കണ്ടിരുന്ന് ജോലിക്ക് പോകാത്ത ഒരു ദിവസം വരെ ഉണ്ടായിട്ടുണ്ട്.
O M G,
ജോലിക്ക് പോകാത്ത രാത്രി കണ്ടിട്ട് ഒരുപാട് വൈകി ഉറങ്ങിയ ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തോ ഒരു എനർജിയും സന്തോഷവുമാണ് നിങ്ങളുടെ ഇന്റർവ്യൂ കാണുമ്പോൾ. ഞാൻ ഒരുപാട് ചിരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ആദിലയുടെ സംസാരം കേട്ട് ചിരി നിർത്താൻ പറ്റാത്ത അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ടാ.
oh comedy piece ആണല്ലേ.
നിങ്ങളുടെ ഏത് വിഷയം അവിടെ ആയാലും എല്ലാം പോസിറ്റീവായിട്ട് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ കുക്കർ എടുത്ത സംഭവം, അതുപോലെ ഓവർ കെയറിങ്ങിൻ്റെ ഭാഗമായി ഗേൾസ് സ്കൂളിൽ ചേർത്ത കഥയുമൊക്കെയാണ് എന്നെ കൂടുതൽ ചിരിപ്പിച്ചത്. എന്തായാലും നിങ്ങളുടെ സന്തോഷം കാണുമ്പോൾ ഒരു നല്ല വൈബ് കിട്ടുന്നുണ്ട്. ഞാനൊരു മലപ്പുറം ജില്ലക്കാരനാണ്. കുറച്ച് കൂടി എഴുതണമെന്നുണ്ട്. മെസ്സേജ് is to long ആയി. മുകളിൽ എഴുതിയത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുമെങ്കിൽ നിങ്ങളുടെ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ബാക്കി കൂടെ എഴുതും. അതിനുശേഷം പുള്ളി എഴുതിയിട്ടില്ല കേട്ടാ. നമുക്കിങ്ങനെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം
കാരണം you know after all all this negative cover ചെയ്യുമ്പോഴും people are there to love us. Okay, അത് അത് മതി അല്ലേ? നമുക്ക് വേറെ ഒന്നും വേണമെന്നില്ല.
ആണാണ്.
That's it.
പിന്നെ വേറൊരു അരുൺ സോണി എന്ന് പറഞ്ഞിട്ടൊരു അക്കൗണ്ട് കേട്ടോ. അതിൽ ഫൈവ് കെ ഫോളോവേഴ്സ് ഒക്കെ ഉണ്ട്. എന്തെങ്കിലും ഒരു മെസ്സേജ് നമുക്ക് കിട്ടിയെന്ന് അറിയത്തില്ല, വായിക്കാം. ആളുടെ അക്കൗണ്ടും കൊടുക്കാം. Hey babe, babe Chandu, are you there? We can meet with some dirty fantasy. ഇതവൻ ഉദ്ദേശിക്കുന്നത് എന്ത് സംഗതിയാണെന്ന്
ഏതോ ഒരു മുട്ടി നിൽക്കുന്ന ചേട്ടനാണിത്.
ചെങ്ങനെ വല്ലാത്ത മുട്ടായി പോയി. ഇങ്ങനെ അങ്ങനെയുള്ള വൃത്തികെട്ട ഡാഷ് മക്കളും ഉണ്ട്.
സോ നെക്സ്റ്റ് നമ്മളൊരു റിയലി ഡിസ്കസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കൊമൻ്റ് ആണ്. ഞങ്ങളതിവിടെ കൊടുക്കുന്നൊന്നുമില്ല because that's really scary and disgusting. പറയൂ.
എന്താണെന്ന് വെച്ചാൽ ഒരു ദിവസം നമ്മൾ നിർഭയയുടെ നിർഭയ കേസ് അറിയുമായിരിക്കുമല്ലോ, അപ്പം അതിൻ്റേതായിട്ടൊരു സ്റ്റോറി ഇട്ടു. അപ്പോൾ അത് കുറച്ച് മുന്നേ ഉണ്ടായതാണ്. അപ്പോൾ അത് വായിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നിന്ന് പോയി. അപ്പോൾ വിളിക്കുന്നത് എന്താന്ന് അപ്പോൾ അവളെ കാണിച്ചു കൊടുക്കുകയും ചെയ്തത്.
സ്റ്റക്കായി.
അതായത് ഒരാൾ ജെനുവിൻ അക്കൗണ്ടാണ് കേട്ടോ, ഒരു മുസ്ലിമാണ്. അയാൾ വന്നിട്ട് പറയുകയാണ്, എന്താണ് നിന്നെ ഇങ്ങനെ പീഡിപ്പിക്കണം എന്നാലേ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടാവാതിരിക്കത്തുള്ളൂ എന്നാ, എന്നാലേ ശരിയാവുള്ളൂ എന്ന്, അങ്ങനെയൊക്കെ നിന്നെ ഇങ്ങനെ പീഡിപ്പിക്കണോന്ന്, like you just want to rape, ഇങ്ങനെ റേപ്പ് ചെയ്യണം എന്നാലേ ഇതാക്കുള്ളൂ എന്നുള്ളത്.
Oh, so we both was Wondering how he sees his sister and mother. സ്വന്തം വീട്ടിലുള്ള എങ്ങനെയായിരിക്കും അത് നോക്കി കാണുന്നത് അയാള്, അല്ലേ?
ഇങ്ങനെ റേപ്പിനെയൊക്കെ ഇത്ര എത്ര ഇതുണ്ടെങ്കിലും നമ്മൾ എന്താ പറയുക, ഇഷ്ടമല്ലെങ്കിൽ ഓക്കെ, ഇഷ്ടമല്ല കാണണ്ട പോ, അങ്ങനത്തെ ഉള്ളൊരിതല്ലേ. ഇത് റേപ്പ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു വരുന്ന, അതും ഈ മുസ്ലിം മതത്തിൽ നിന്ന് വരുന്നതും കൂടെ കാണുമ്പോൾ എന്തോ ലൈക്ക് മതം ഭയങ്കര ഇതാണെന്ന് പറയുന്ന ഒരു ഇതാണല്ലോ നമ്മൾ കാണ കണ്ടുവരുന്നത്, കണ്ടു വന്നതും. പക്ഷെ ഇപ്പം അത് ഓരോന്നിങ്ങനെ അൺഫോൾഡ് ചെയ്ത് ചെയ്ത് ആ ഓക്കെ ഇന്ന് വരുന്ന ആൾക്കാരെയാണ് കൂടുതൽ പേടിക്കേണ്ടതെന്നുള്ള നിലയ്ക്ക് എനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട് കേട്ടോ.
അതെ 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 എനിക്കും അത് തന്നെ തോന്നുന്നത്. കാരണം ആ, നമുക്ക് ഞങ്ങളെപ്പോഴും പറയാറുണ്ട്, ഞങ്ങൾക്ക് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഹേറ്റ്രഡ് എന്താണ് കിട്ടിയിട്ടുള്ളത്, കിട്ടിക്കൊണ്ടിരിക്കുന്നതും.
കിട്ടിയിട്ടുള്ളതും കിട്ടിക്കൊണ്ടിരിക്കുന്നതും.
We don't know why, what we did to them. ഞങ്ങൾ പേഴ്സണലിയോ ഒന്നും അറിയാത്ത ആൾക്കാരാണ് ഞങ്ങളെ വന്നിട്ട് സൈബർ അറ്റാക്ക് ചെയ്യുന്നത്. That too this പിന്നെ rape threat, okay, that is really bad and disgusting, by the way.
അതോ ഇപ്പൊ ദേ റേപ്പ് ത്രെറ്റ് വരെയായി.
അപ്പോൾ അങ്ങനെ മാക്സിമം സത്യം
സോ ഇവൻ ഇങ്ങനെ ഉള്ളവന്മാരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന പെണ്ണുങ്ങളായാലും ആണുങ്ങളായാലും ഇങ്ങനെ നിൽക്കുന്നെന്നുള്ളൊരു ആലോചന ഉണ്ടോ നമുക്ക് പോയത്. എത്ര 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 ഇതുണ്ടായിട്ടായിരിക്കും ഉള്ളിൽ ഇങ്ങനെ പറയണമെങ്കിൽ. കൊല്ലുകയാണെങ്കിൽ ഓക്കെ, കൊല്ലണം എന്ന് പറഞ്ഞാൽ ഓക്കെ, റേപ്പ് ചെയ്യണമെന്ന് പറയുമ്പോ അയ്യോ എന്തോ ആയിപ്പോയത് കണ്ടപ്പ. അപ്പൊ അങ്ങനത്തെ ആൾക്കാരും എക്സിസ്റ്റ് ചെയ്യുന്നൊരു സമൂഹത്തിലാണ് ജീവിക്കേണ്ടി വരുന്നതെന്ന് തോന്നുമ്പോൾ ഭയങ്കര കുറ്റബോധം തോന്നുന്നുണ്ട്.
എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്.
വേറെ ചെയ്യാൻ പറ്റില്ലല്ലോ, നമ്മളോട് നമുക്ക് മാതാപിതാക്കളോട് പറയാൻ പറ്റില്ല ഇവിടെ എന്നെ ജനിപ്പിക്കരുത്, അവിടെ ജനിപ്പിക്കരുതെന്ന്. ഒന്ന് ജനിച്ചു പോയി.
യാ,
സോ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഈ ഒരു വ്ളോഗിൽ നമ്മൾ ആഡ് ചെയ്യുന്നത്. ഇതിൻ്റെ പാർട്ട് ടു വേണോ വേണ്ടോ എന്ന് നിങ്ങൾ തന്നെ പറയണം. നമ്മൾ കമൻസ് കാര്യങ്ങളൊക്കെ വായിച്ച്,
ഇനിയുണ്ട് കുറേ comments. So if you want part two,
പക്ഷെ നമ്മളത് ഷോർട്ട് ആൻഡ് ക്രിസ്പ് ആക്കിയതാണ്.
we can give it to you.
Do അപ്പം ഇങ്ങനെ പറയുന്ന ആൾക്കാരെ എന്ത് ചെയ്യണമെന്നും കൂടെ ഒന്ന് പറയട്ടോ.